ഹലോ ഗൈസ്, ഇത്രയും ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. ഫസ്റ്റ് തന്നെ മണ്ട് ഓടി ഇരിക്കണ ഷിയ എന്റെ മമ്മ തന്ന ഗിഫ്റ്റാണ്. പിന്നെ ഇത് എന്റെ ഇക്കാക്കമാരുണ്ട് കുറച്ച്, അവരുടെ ഗിഫ്റ്റാണ്. ഇത് കണ്ടാലേ മനസ്സിലാവും, ഒരു കപ്പിന്റെ ഷേപ്പിലില്ല, ഇത് കപ്പാ തന്നെ മനസ്സിലാവും. അവനക്ക് ഇത് ഇഷ്ടമായി, അതുകൊണ്ട് അവനെ കൈ പിടിക്കണേ. ഇതൊക്കെ എന്റെ ഉമ്മച്ചിമാരുടെ ഗിഫ്റ്റ്, ഇത് എന്റെ ആ മാമാടെ ഗിഫ്റ്റ്, പിന്നെ ഇതും ഉമ്മച്ചിമാരുടെ, ഇതെന്റെ വാപ്പമാരുടെ ഗിഫ്റ്റ്. നമുക്ക് ഇതൊക്കെ തുറന്ന് നോക്കാം.
ഡ്രസ്സ് ഡ്രസ്സ്
പിന്നെ ഇത് എന്റെ വാപ്പിച്ചിയുടെ ഫ്രണ്ട് തന്നൊരു ഗിഫ്റ്റാണ്, ഡ്രസ്സാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഫസ്റ്റ് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇത് എന്റെ വാപ്പമ്മയുടെ ഗിഫ്റ്റാണ്. ഇത് അവന് പൊട്ടിക്കട്ടെ, എനിക്ക് ഇഷ്ടായതാണ്.
Hello hello hello.
Cycle.
ഒരു സൈക്കിൾ മാമിന്റെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് അവിടെ ഇരിക്കുന്നതാ. അത് എന്റെ വാപ്പച്ചിയുടെ ഉമ്മച്ചിയുടെയും ഗിഫ്റ്റാണ്. പക്ഷെ പറഞ്ഞിട്ടാ ഗിഫ്റ്റ് കിട്ടിയത്. ഇതാ ഒരു ഡയറി മിൽക്ക്.
ആ, അതല്ല ഷെയർ ചെയ്യണം. വായിച്ചു പൊടിക്കടാ.
ബുക്കാണ്.
ഏ
നമുക്കൊരു ഡയറി മിൽക്കും കിട്ടി, അവര് തന്നതാണ്. ഇതൊക്കെ എനിക്ക് ഇഷ്ടായി, നല്ല ഇഷ്ടായി. ഇതൊക്കെ നല്ല ഇഷ്ടായി. നമുക്ക് ഡയറി മിൽക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഇത് പൊട്ടിക്കാൻ പറ്റുണ്ടോന്ന് അറിയില്ല. മൊത്തം അലകോലാക്കിയിട്ടല്ലേടാ കുട്ടപ്പ.
വാപ്പിച്ച് പൊട്ടിച്ചേരാം കേട്ടോ.
പൊട്ടി. വാവിക്ക് പൊട്ടിത്തരാന്ന് പറഞ്ഞുള്ളൂ, അപ്പൊ പൊട്ടി.
വാവ്.
വാവ്, നോക്കട്ടെ.
ഇത് ഷൂ ആണ്.
വാവ്.
വാപ്പിച്ച് പൊട്ടിച്ചേരാം.
ഇത് ഷൂ.
നോട്ടടി.
അവനാ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്.
കണ്ടിട്ട് ഷൂ ആന്നാ തോന്നണ.
അവിടെ അവിടെ അല്ല, അവിടെ അപ്പുറത്ത് അപ്പുറത്ത്.
ഞാനിതിലേ പൊട്ടിക്കാനാണ്. ആ നല്ല ഷൂ ആണ്. പിന്നെ ഒരു പാസരേം
പതുക്കെ പതുക്കെ.
കൂടെ ഒരു പാസരയുണ്ട്. ഇത് മൊത്തം തൂങ്ങി കിടക്കണ ഒരു പാസരം.
വാപ്പുമാടെ വക.
വാപ്പമാടെ ഗിഫ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഷൂ. ഞാൻ എന്റെ മാമ നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്റെ മാമ വന്നത്. പക്ഷെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞുള്ളൂ.
പാസരം വെള്ളി.
ആ എന്തോ ഒരു ടോയ് ആട്ടത്തില്. അയ്യാ, ആ, ആ, അയ്യോ. ദാ, wow.
വാവറ ഗിഫ്റ്റ് വാവ കാണുള്ളൂ.
Wow. Wow.
കാണിക്ക്.
ഞാൻ കഴിക്കാം. നാനാ.
ആ, ഇനി രണ്ടുപേരും കളിക്കാം.
ഇത് ഇനി അതുണ്ടായിരുന്നു. ഇനി ഈ ഗിഫ്റ്റാണ് ഞാൻ.
അത് പതുക്കെ പൊട്ടിക്കട്ടാ. അത് ദിയ, അത് ഒന്ന് ഹെൽപ്പ് ചെയ്യേണ്ടി വരും. അത് ഞെളുങ്ങുണ്ട്.
ഇതാ വാപ്പിച്ച് ഓടിച്ചത്
വാപ്പിച്ചാണ് പൊട്ടിക്കുന്നത്. അപ്പൊ ഞാൻ ഇത് പൊട്ടിക്കണം.
എന്നെ കാണിക്കില്ല.
വാപ്പിച്ച് അത് പൊട്ടിക്കണം അല്ല. ആ, ഇതും കപ്പാണ് കേട്ടാ.
എന്നാ
ഇതും എന്താണ്? ഗിൽറ്റ്.
അത് പൊട്ടിക്കാൻ ഹെൽപ്പ് ചെയ്യണോ? ഇതാ, ദിയ മറ്റേത് പൊട്ടിക്ക.
ഗിൽറ്റൊക്കെ കയ്യിലാണ് കേട്ടാ. തന്നെ.
This is poly gift.
പൊളിട്ടാ.
Wow, മൊഞ്ചത്തി മൊഞ്ചത്തി കുപ്പിയിലുള്ളില്. ആയി വാ, നോട്ടെ.
നോക്കട്ടെ.
ഹായ്, ലൈറ്റുള്ള മഞ്ചത്തി കുപ്പിയിലുള്ളില്.
ദിയയുടെ ഫോട്ടോ കാണുന്നില്ലേ?
ഉണ്ട് മൊഞ്ചത്തി. ഞാനാണ് ഇട്ടത്.
ദിയയുടെ പേര് എഴുതിയ ഭാഗം ഉണ്ടോ?
നോക്കി എന്റെ പേര് ഭാഗം നോക്കണ.
ഇതായിരുന്നതാ.
ഏ ഉമ്മച്ചി
ഇതായിരുന്നു. ആ ആ.
ഓക്കെ.
നോട്ടെ, വാപ്പിച്ചോട്ടെ വാപ്പിച്ചോട്ടെ വാപ്പിച്ച് നോട്ടെ.
ഇനി ആ മജ്ജ് നോട്ടോ ദിയ.
അയ്യോ, ഒരു മഗ് ഉണ്ടായിരുന്നു.
മാർക്കറ്റിങ്ങിന്റെ ഇതൊക്കെ മാർക്കറ്റിംഗ്
ആ മഗ് അവിടെ ആ ഓടിയിരിക്കുന്നുട്ടാ.
നമ്മൾ സിമ്പിൾ അല്ലേ?
ഇതിൽ
നിങ്ങൾ റിജക്റ്റ് ആയി.
നല്ല ചൂടുണ്ടെങ്കിൽ ഓറഞ്ച് ലൈറ്റ് അത്തൊരു വരണ്ട്. എന്താ ഈ വരയില് നല്ല ചൂടാണെങ്കിൽ ഓറഞ്ച് ലൈറ്റ് ഒക്കെ കത്തും ട്ടാ.
ഇതില്ലല്ലോ കട
കാക്ക ഒരു കപ്പാണ്. പിന്നെ വേറൊരു കപ്പ്.
അതി വളയമാല്ലാണ്ട് കപ്പല്ല.
കപ്പിന്റെ കവറിൽ വളമാരിയാണ്.
യെസ്.
അപ്പൊ ചൂടിച്ചതാ
വേണ്ട, പത്തമാപ്പിച്ചല്ല. ഇത് എന്റെ ആർത്തടായിട്ട ഞാനല്ല ഒട്ടിക്കണ്ട. പക്ഷേ ആ ഒരു
ഇച്ചിരിക്കടാ.
പൊട്ടിക്കാൻ പറ്റാത്തൊരു തരത്തിൽ വളരെ നല്ല The 7 years old and
ഉം.
സാരില്ല, അടുത്തെടുക്ക്.
ഉഞ്ചും വിചാരിച്ചിട്ടുണ്ടാവും ഫസ്റ്റ് തന്നെ പൊട്ടിക്കുന്നു. ക്ലിപ്പ്. Wow, love. നോക്കേ, എന്തൂട്ടാണ്?
ബാംഗ്ലൂസ്.
ഇങ്ങനത്തെ ഒരു മാല ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു റെഡ് കളർ മാല ഉണ്ടായിരുന്നു. അതിനകരാണ്.
ഇത് കൊടുത്തയച്ചാണോ ഇത്?
ആ.
ആ, ഓക്കെ, വാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ഇതൊക്കെ.
ഇനി എന്തുട്ടാള്ള?
സാധനം എടുത്തൊക്കെ.
ഏ.
വീണ്ടും ഒരു ക്ലിപ്പ്. അയ്യോ, ഈ വള കാണിച്ചു തരാറുണ്ട്. ഇങ്ങനത്തെ എന്റെ ഒരു ഫ്രണ്ടിന് ഗോൾഡൻ കളർ ഞാൻ കൊടുത്തു തന്നു. അതിനകത്ത് സിൽവർ കളർ രണ്ടുണ്ട്.
ഈ ഡ്രസ്സ്
നോക്കേ.
ലാസ്റ്റ് നമ്മൾ നോക്കണം, ഡ്രസ്സാണ്.
ലാസ്റ്റ് നമ്മൾ നോക്കുന്നത് ഡ്രസ്. ഇതിൽ ഒരു ക്ലിപ്പും കൂടി ഇരിക്കുന്നുണ്ട്, രണ്ട് ക്ലിപ്പ്. ലാസ്റ്റത്തെ മമ്മണ്ട് അൺബോക്സിങ് ഈ ഡ്രസ്. ഡ്രസ് ഓൾറെഡി കണ്ടതാ, ഞാൻ കണ്ടോണ്ടില്ല. ഇതാണ് ഡ്രസ്. രണ്ട് ബില്ലുണ്ട്. ഇത് ചേഞ്ച് ആക്കി തന്നതാ, എനിക്ക് പാകമില്ല. അപ്പൊ.